നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. മെയ് പത്തിന് akshaya tritiya. അഞ്ച് രാശിക്കാർക്ക് ഒരു വർഷക്കാലം പണവും സ്വർണവും കുന്നുകൂടും. ഈ അഞ്ച് രാശിയിലെ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയാണ്. ഇവർക്ക് പണവും സ്വർണവും കുന്നുകൂടും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കഷ്ടകാലങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ അതീവ സമ്പന്നതയിലെത്തുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇവർക്ക് വേണ്ടുവോളം ലഭിക്കുകയും ചെയ്യും. കുബേരസ്വാമിയുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കുബേരൻ സമ്പത്തിന്റെ അധിപനാണ്. ശിവഭക്തിയുള്ള കുബേരൻ വടക്ക് ദിക്കിന്റെ അധിപനായും സമ്പത്തിന്റെ അധിപനായും ചുമതലയേൽക്കുന്നു. കുബേര യന്ത്രം കൊണ്ട് ആരാധിക്കുന്നതും കുബേരനെ ഭജിക്കുന്നതും കുബേര യാഗം നടത്തുന്നതും സമ്പത്ത് വർദ്ധിക്കും എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ധനികനായ ദൈവമായി എല്ലാവരും ആരാധിക്കുന്ന തിരുപ്പതിക്ക് പോലും കടം കൊടുത്തത് കുബേരൻ ആണെന്നാണ് ഐതിഹ്യം. കുബേരനെ ആരാധിക്കുന്നത് മൂലം ശിവൻ, മഹാലക്ഷ്മി, പെരുമാൾ ഇവരുടെ കൃപ ലഭിക്കുമെന്നാണ് വിശ്വാസം. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ തന്നെ ആ ലൈക്കൊന്ന് ചെയ്തേക്കണേ. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങളുടെ സകല ദുഃഖങ്ങളും മാറും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് സന്തോഷത്തിൽ എത്തുവാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒപ്പം പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കുബേരനെ ആരാധിക്കുക. കുബേരനെ ആരാധിക്കുമ്പോൾ ശിവൻ, മഹാലക്ഷ്മി, പെരുമാൾ ഇവരുടെ കൃപ ലഭിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടും മാറും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. മെയ് പത്തിന് ശേഷം അഞ്ച് രാശിയിലെ പതിനഞ്ച് നക്ഷത്ര ജാതകർക്ക് സർവ്വസൗഭാഗ്യമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിച്ച് ഇത്രയിടം വരെ എത്തിയ കർക്കിടകക്കൂറുകാർ തന്നെയാണ്.
കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി നടന്നു കിട്ടാൻ പോവുകയാണ്. ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, കുബേരസ്വാമിയെ പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ഉന്നതിയിലെത്തും. നിങ്ങൾക്കിനി സർവ്വ സൗഭാഗ്യങ്ങളാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്നുപോകും. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ലോട്ടറി ഭാഗ്യം പോലുള്ള ഒരുപാട് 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 നല്ല നല്ല അവസരങ്ങൾ, ഭാഗ്യങ്ങൾ വന്നു ചേരും. ഒരു ജോലി കിട്ടാനും വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യത്തൊക്കെ പോകുവാനും അതീവ സമ്പൽ സമൃദ്ധിയിലെത്തുവാനും ഇവർക്ക് കഴിയും. ഭഗവാൻ ശിവനെ പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കുക. കർക്കിടകക്കൂറുകാർ. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും സൗഭാഗ്യ സമ്പന്നതയാണ്. അടുത്ത നക്ഷത്രജാതകർ മീനക്കൂറുകാർ തന്നെയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഇവർ ഇതുവരെ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ദോഷസമയങ്ങളൊക്കെ അവസാനിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. മീനക്കൂറുകാർക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കും. രാഷ്ട്രീയ സിനിമാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വിജയം ഉറപ്പാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും, പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കും. എല്ലായിടത്തു നിന്നും പണം കൊയ്യുവാൻ സാധ്യത കൂടുതലാണ് ഈ നക്ഷത്രജാതകർക്ക്. അടുത്തത് ധനുക്കൂറുകാരാണ്. ധനുക്കൂറിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. akshaya tritiya ഒന്ന് കഴിയുമ്പോൾ ഇവർ രക്ഷപ്പെട്ടിരിക്കും. മൂലം, പൂരാടം, ഉത്രാടം. ധനുക്കൂറിലെ ഈ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള ഒരു വലിയ അവസരം തുറന്നു കിട്ടുകയാണ്. ഇവരുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. സമ്പന്നരായിത്തീരും. സമ്പന്നരാകുന്ന രാജയോഗമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് മൂലവും പൂരാടവും ഉത്രാടവും. ദുഃഖങ്ങളൊക്കെ അകന്ന് അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവരെത്തും. ഇവരുടെ ദോഷങ്ങളൊക്കെ തീരും. മഹാരാജയോഗം ഇവർക്ക് അനുഭവിക്കുവാനുള്ള യോഗം ഇവരുടെ ജാതകത്തിലുണ്ട്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഒരു വർഷക്കാലത്തിനുള്ളിൽ അതീവ സമ്പന്നതയിൽ എത്തിച്ചേരും, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട.
ഇനി ഇവർ സമ്പന്നരാകാൻ പോകുന്നു. കോടീശ്വര യോഗം ഇവരുടെ ജാതകത്തിൽ ഉണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്ര ജാതകർ മേടക്കൂറുകാർ തന്നെയാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇന്ന് ഞാനൊന്ന് പ്രശ്നം വെച്ചപ്പോൾ കണ്ടത് ഗജകേസരി യോഗമാണ്. ഈ മൂന്ന് നാളുകാർ രാജാവിനെ പോലെ ജീവിക്കും. ഇവരുടെ സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും രാജാവിനെ പോലെ ജീവിക്കുവാനുള്ള യോഗമുണ്ട്. കിരീടം വെക്കില്ല, പക്ഷെ രാജാവിനെ പോലെ ജീവിക്കും അശ്വതിയും ഭരണിയും കാർത്തികയും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ കടന്നെത്തിയിരിക്കുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഇതാണ്: തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന്. തീർച്ചയായും അക്ഷയ തൃതീയയ്ക്ക് ശേഷം അതീവ സമ്പന്നതയിൽ അത്യുന്നതങ്ങളിൽ എത്തുന്ന നക്ഷത്രജാതകരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് അശ്വതിയും ഭരണിയും കാർത്തികയും തന്നെയാണ്. ഇവർ രക്ഷപ്പെടും, അതിന് യാതൊരു സംശയവുമില്ല. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ അവരുടെ ലക്കി നമ്പർ കണ്ട് തന്നെ എടുക്കുക. ഓരോ നക്ഷത്രജാതകർക്കും ഓരോ ഭാഗ്യ നമ്പറുണ്ട്. ആ ഭാഗ്യ നമ്പർ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഭാഗ്യ നമ്പർ അറിയിച്ചു തരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഏതായാലും ഇനി സൗഭാഗ്യ സമ്പന്നതയിൽ എത്തും ഉറപ്പാണ്. അടുത്തത് ചിങ്ങക്കൂറുകാർ തന്നെയാണ്. ചിങ്ങക്കൂറിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും രാജയോഗ നക്ഷത്രങ്ങൾ എന്ന് തന്നെ വിളിക്കാം നമുക്ക്. ഇവർ രാജയോഗ നക്ഷത്ര ജാതകർ തന്നെയാണ്. ഇവരുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. akshaya tritiya അങ്ങോട്ട് കഴിയുമ്പോൾ ഈ നാളുകാരെ തേടി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവരുടെ ദുഃഖങ്ങൾ ഒക്കെ അവസാനിക്കും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഇന്ന് മുതൽ ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ നക്ഷത്രജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അത് ഇവർക്ക് ഭാഗ്യം ഇരട്ടിക്കാൻ കാരണമാകും. ദോഷകരമായി ഉള്ള എല്ലാ പ്രശ്നങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് ഉറപ്പാണ്. ഇവരെ തേടി സൗഭാഗ്യങ്ങൾ, പണം വന്നു ചേരും. കുബേരസ്വാമിയുടെ അനുഗ്രഹം വന്നു ചേരും. സമ്പത്ത് വർദ്ധിക്കുന്നു. തീർച്ചയായും ധാരാളം ധനം വന്നു ചേരുവാനുള്ള യോഗം മകത്തിനും പൂരത്തിനും ഉത്ര ഉത്രത്തിനുമുണ്ട്. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് മകവും പൂരവും ഉത്രവും. കത്തി ജ്വലിക്കുക എന്ന് കേട്ടിട്ടില്ലേ?
കത്തി ജ്വലിച്ചു നിൽക്കും ഇവർ. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ആരെയും ഞെട്ടിപ്പിക്കുന്ന, എല്ലാ രീതിയിലും ഉയർച്ചയിലെത്തുന്ന സൗഭാഗ്യസമ്പന്നർ തന്നെയാണ് മകവും പൂരവും ഉത്രവും. അവിചാരിതമായ ധനലാഭങ്ങൾ, കുതിച്ചുയരുന്ന സമയം, ഇതൊക്കെ ഇവരുടെ പ്രത്യേകത തന്നെയായിരിക്കും. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ, സമ്പന്നതകൾ, സ്വർണമൊക്കെ വാങ്ങിക്കൂട്ടുവാനുള്ള യോഗങ്ങൾ ഒക്കെ വന്നു ചേരും ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും. കർക്കിടകക്കൂറുകാർക്കായാലും മീനക്കൂറുകാർക്കായാലും ധനുക്കൂറുകാർക്കായാലും മേടക്കൂറുകാർക്കായാലും ചിങ്ങക്കൂറുകാർക്കായാലും ഉദ്ദിഷ്ടകാര്യസിദ്ധി, ജീവിതത്തിൽ കൈ നിറയെ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള സൗഭാഗ്യ യോഗം, അതിന് സർവസൗഭാഗ്യ യോഗം എന്ന് നമുക്ക് പറയാം. തീർച്ചയായും രക്ഷപ്പെടും. നിങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.